ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലിനെ എല്ലാവരും കൂടിയിട്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് എന്റെ മോള് ഇത് സാധിച്ചെന്നത്, എനിക്ക് സന്തോഷമായി, ഇതിൽ കൂടുതലൊന്നും വേണ്ട മുത്തശ്ശിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലിനെ ഉമ്മ വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം ആകാശും വന്നിട്ട് കൺഗ്രാസ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് thank you ഇടാന്നൊക്കെ അഞ്ജലിയും പറയും. അതിനുശേഷം മോഹനങ്ങളും വന്നിട്ട് thank you പറയും. അതുപോലെ തന്നെ നമ്മുടെ മനോരമയാണെന്നുണ്ടെങ്കിലും അഞ്ജലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് കൺഗ്രാസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൺഗ്രാസ് ചെയ്യുന്ന സമയത്ത് അവിടേക്ക് ശ്യാമ് വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രുതിയും അമ്മയും പ്രീതിയും അമ്മായിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അമ്മായി പറഞ്ഞ നല്ല സമയത്താണ് ഞങ്ങൾ വന്നത്, ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്യാമിനെ എല്ലാവരും കൺഗ്രാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് അശ്വിൻ അങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്യാമിനെ ശ്രദ്ധിക്കുകയാണ്. ശ്യാമാണെന്നുണ്ടെങ്കിൽ താൻ ജയിച്ചു എന്നുള്ള രീതിയിൽ അശ്വിൻ ഇങ്ങനെ ഒരു പരിഹാസത്തോടും പുച്ഛത്തോടും കൂടിയിട്ടൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, ശ്യാം സാറിനെ കുറിച്ച് എന്തായാലും അശ്വിൻ സാറിനോട് തുറന്ന് പറയണ്ട, ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു അച്ഛനാവുന്നതോടുകൂടി അയാൾ ചിലപ്പോൾ നന്നായാലോ, അതുകൊണ്ട് ഈ കാര്യം ഇനിയിപ്പോൾ തുറന്നൊന്നും പറയണ്ടെന്ന് ശ്രുതിയും തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ആ ഒരു കാര്യം സന്തോഷത്തോടു കൂടിയിട്ട് ആഘോഷിക്കുമ്പോൾ അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ആകാശ് കല്യാണച്ചക്കനായിട്ട് കല്യാണത്തിന് അന്ന് ഒരുങ്ങി വരുന്നതാണ്. അപ്പോൾ എനിക്ക് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് മനോരമ വരികയാണ്. മനോരമ വന്നിട്ട് കരയാണ് കേട്ടോ. കരഞ്ഞിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ആകാശ് ബ്രോ, ആകാശ് ബേബി, എന്നാൽ ഇന്നു മുതൽ നീ മറ്റൊരു പെണ്ണിനും കൂടി സ്വന്തമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലടാ എന്നൊക്കെ പറയട്ടെ. അമ്മയെ വെറുതെ കാരണം സെന്റി അടിക്കല്ലേ, സീനാക്കല്ലേട്ടാന്നൊക്കെ പറയും. ആ നിനക്കതൊക്കെ പറയാം, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശ് പറയും, അമ്മ കരയണ്ട, കാരണം വെറുതെ മേക്കപ്പ് ഒക്കെ ഒലിച്ച് പോകുന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും വേഗം മനോരമ കണ്ണൊക്കെ തുടയ്ക്കും, വായോ എന്നൊക്കെ പറയും കേട്ടോ. അതിനെ അമ്മനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് കല്യാണ പന്തലിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശ് ഇങ്ങനെ വന്ന് ഇരുന്നതിന് ശേഷം പിന്നീട് പ്രീതിനെയാണ് കേട്ടോ എല്ലാവരും അന്വേഷിക്കുന്നത്. അപ്പോൾ അശോകൻ ഇങ്ങനെ പ്രമീളിനെ നോക്കുമ്പോൾ വരും, ഇപ്പോൾ വരും, കൊണ്ടുവരാൻ പോയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് പ്രീതിനെ കൊണ്ടുവരികയാണ് നമ്മളെ അമ്മായിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടിയിട്ട്. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ശ്രുതി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രീതിയും സുന്ദരിയായിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പ്രീതിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ഇരുത്താണ് കേട്ടോ ശ്രുതി. അങ്ങനെ മാലയിടാനായിട്ടുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഇനി ചടങ്ങുകളൊക്കെ തുടങ്ങിക്കോ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയും കേട്ടോ. കല്യാണ ചെക്കനും പെണ്ണും എഴുന്നേറ്റ് നിൽക്കാൻ പറയും. ഇനി പൂമാല കൈമാറാന്ന് പറയും കേട്ടോ. ഈ സമയത്ത് ആകാശ് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എവിടെയും ചോദിക്കുകയാണ് കേട്ടോ. കുഞ്ഞനെവിടെ എല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും അശ്വിൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, മാല ഇട്ടോളൂ എന്ന് പറയും കേട്ടോ. ഇല്ല ചേട്ടൻ വരട്ടെ എന്നിട്ട് മതി എന്ന് പറയും കേട്ടോ ആകാശ്. അപ്പോൾ കുഞ്ഞിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞൻ അവിടേക്ക് വരികയാണ്. അങ്ങനെ അശ്വിൻ വന്നതിന് ശേഷമാണ് കേട്ടോ ആകാശ് പ്രീതിയുടെ കഴുത്തിൽ മാല ഇടുന്നത്. അങ്ങനെ മാലയിടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരോട് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കാണ് കേട്ടോ, അങ്ങോട്ട് വായോ അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അശ്വിൻ പോകും. അശ്വിന്റെ പിന്നിൽ കൂടെ ശ്രുതിയും പോകും കേട്ടോ. ചെന്നിട്ട് അശ്വിനോട് ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഈ സമയത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിന്നെ എന്ന് പറയും കേട്ടോ. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെ ശ്രുതിനെ നോക്കുന്നതൊക്കെ. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നുണ്ട്. ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങി ഇനി താലികെട്ടിൻ്റെ സമയമാണ് കേട്ടോ. അശ്വിനെയും ശ്രുതിയെയും ഒരുമിച്ച് കാണാതാവുമ്പോൾ എല്ലാവരും ടെൻഷൻ അടിക്കുകയാണ്. ഇതെന്ത് പറ്റി, ഇതെന്താ കുഞ്ഞിനിങ്ങനെ അലസനായി നടക്കുന്നത്, ഓഫീസ് കാര്യങ്ങൾ മാത്രമാണ് അവൻ്റെ തലയിൽ. കല്യാണത്തിൻ്റെ അന്ന് അവൻ ഓഫീസിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെ വെച്ചിട്ട് മുത്തശ്ശി ഇങ്ങനെ വഴക്ക് പറയും കേട്ടോ. അങ്ങനെ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും കാണാണ്ടാവുമ്പോൾ ശ്യാമിന് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവാം കേട്ടോ. ശ്യാമ് പോയി നോക്കുന്നുണ്ട് അവരൊക്കെ, ആ കുഞ്ഞിനെയും അതുപോലെ തന്നെ ശ്രുതിനെയും എല്ലായിടത്തും നോക്കുന്നുണ്ട്. അതുപോലെ എനിക്കും വേറൊരു പയ്യനൊക്കെ കൂടി എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരെയും കാണുന്നില്ല. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് തൻ്റെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം, അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നിന്റെ ചേച്ചിയുടെ വിവാഹം മുടങ്ങും. ആ വിവാഹം മുടക്കിയത് നീയാണ്, നീ കാരണമാണ് ഈ വിവാഹം ഇന്ന് മുടങ്ങാൻ പോകുന്നതെന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണം എന്നാലോചിക്കാതെ ടെൻഷൻ അടിക്കണം. ഇതേ സമയം പന്തലിലാണെന്നുണ്ടെങ്കിൽ അശ്വിനെയും ശ്രുതിയെയും അന്വേഷിച്ച് നിൽക്കുകയാണ്. അശ്വിനും ശ്രുതിയും വന്നതിന് ശേഷം മാത്രമേ ആകാശിന് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ അശ്വിനും ശ്രുതിയും അവിടേക്ക് വരികയാണ് കേട്ടോ. അശ്വിനും ശ്രുതി അവിടേക്ക് വരുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ ഒരു ടെൻഷൻ പോലെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയേ, ഒരു ടെൻഷനും ഇല്ല എന്ന് പറയും. ഇത്ര നേരം നീ എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ചെവിട്ടിലെ രഹസ്യം പോലെ ചോദിക്കുകയാണ്. ഞാൻ വന്നില്ലേ അമ്മേ, പിന്നെ എന്താന്നൊക്കെ ചോദിക്കും. ഈ സമയത്ത് അശ്വിനോട് മനോരമ ചോദിക്കുന്നുണ്ട്, അശ്വിൻ ബേബി, ഈ കല്യാണം നടക്കുന്നതിൽ മോൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേണമെങ്കിൽ ഈ കല്യാണം മുടക്കി വെക്കാം, മുടക്കാം, വേണമെങ്കിൽ മുഹൂർത്തം മാറ്റാം. എന്തായാലും ഒരു തവണ കല്യാണം മുടങ്ങിയ പെണ്ണാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ആൻറ്റി, ഇതിപ്പോൾ ആകാശിൻ്റെ പ്രീതിയുടെയും വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, അവരുടെ മുഹൂർത്തത്തിനുള്ള സമയമായിട്ടില്ലല്ലോ, അപ്പോൾ അത് നടക്കട്ടെ എന്ന് അശ്വിൻ പറയാണ് കേട്ടോ. അങ്ങനെ മുഹൂർത്തത്തിൻ്റെ ആ ഒരു സമയത്ത് അച്ഛൻ താലി എടുത്തു കൊടുത്ത്, ആകാശിൻ്റെ അച്ഛൻ താലി എടുത്തു കൊടുത്ത് ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോടും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. താൻ ജയിച്ചു എന്നുള്ളൊരു ഭാവത്തിൽ ശ്രുതിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.